ഓം ശാന്തി. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ വിജയം ബാഹ്യമായ നേട്ടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ആത്മീകമായ വിജയത്തിന്റെ അടിസ്ഥാനം ഐക്യമാണ്. ഐക്യം ഉണ്ടാകുവാൻ ഏറ്റവും ആവശ്യമായ ഗുണം സഹിഷ്ണുതയും ഉൾക്കൊള്ളുവാനുള്ള ശക്തിയുമാണ്. ഒരാൾ മറ്റൊരാളുടെ സ്വഭാവം, സ്വഭാവദോഷങ്ങൾ, ശീലങ്ങൾ എല്ലാം തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ പഠിക്കുമ്പോഴാണ് സത്യമായ ഐക്യം ഉണ്ടാകുന്നത്. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഇതിനെ വളരെ സുന്ദരമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച. എല്ലാവരോടും ദ്വേഷമില്ലാത്തവനും സ്നേഹവും കരുണയും നിറഞ്ഞവനാകുക. ഇതാണ് യഥാർത്ഥമായ യോഗിയുടെ ലക്ഷണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ അവരിലെ നന്മകളെ കാണാൻ പഠിക്കുന്നവനാണ് ശരിക്കും ആത്മീക മനുഷ്യൻ. ഇന്നത്തെ ലോകത്തിൽ മനുഷ്യർ തമ്മിലുള്ള തർക്കങ്ങൾക്ക് മുഖ്യമായ കാരണം മറ്റുള്ളവരെ സ്വീകരിക്കാനാവാത്ത മനസ്സാണ്. ഒരാൾക്ക് ഒരു പക്ഷേ മറ്റൊരാളുടെ സ്വഭാവം ഇഷ്ടമല്ലാതെ വരാം. പക്ഷേ നാം ഉൾക്കൊള്ളുവാനുള്ള ശക്തി നമ്മുടെ ഉള്ളിൽ വളർത്തിയാൽ ആ വ്യക്തിയുടെ സ്വഭാവം പോലും ശാന്തവും മൃദുവുമായി തീരുന്നു. നമ്മുടെ ശാന്തതയാണ് മറ്റുള്ളവരിൽ മാറ്റം സൃഷ്ടിക്കുന്നത്. ഉപനിഷത്തുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സഹനാവവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ. നാം എല്ലാവരും ഒന്നായി സംരക്ഷിക്കപ്പെടട്ടെ, ഒന്നായി പ്രവർത്തിക്കട്ടെ, ഒന്നായി വളരട്ടെ. ഈ മന്ത്രം നമ്മെ പഠിപ്പിക്കുന്നത് സഹകരണം, ഐക്യം, പരസ്പര ബഹുമാനം ഇതൊക്കെയാണ്.
ഇതുതന്നെയാണ് ആത്മീയ ജീവിതത്തിന്റെ അടിത്തറയും. ഒരു വീട്ടില് നാല് സഹോദരങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഒരാൾക്ക് വളരെ കോപമുണ്ടാകും, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്. മറ്റൊരാൾ വളരെ ശാന്തനാണ്. ഒരാൾ അധികം സംസാരിക്കുന്ന ആളാണ്, മറ്റൊരാൾ മൗനപ്രിയനാണ്. ഈ വീട്ടിൽ നാലു പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ തുടങ്ങിയാൽ ആ വീടിന്റെ അവസ്ഥ എന്താകും? അതൊരു യുദ്ധഭൂമിയാവും. പക്ഷേ ഒരാൾ മാത്രം മനസ്സ് തുറന്നു വെച്ച് ചിന്തിച്ച്, ഇവരൊക്കെയും വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവരാണ്, ഞാൻ അവരെ സ്നേഹത്തോടെ ഉൾക്കൊള്ളാം എന്ന് വിചാരിച്ചാൽ പതുക്കെ പതുക്കെ ആ വീടിന്റെ അന്തരീക്ഷം മാറാൻ തുടങ്ങും. അതാണ് പവർ ഓഫ് അക്കോമഡേഷൻ എന്ന ശക്തിയുടെ അത്ഭുതം. ശ്രീമദ് ഭഗവത്ഗീത നമ്മെ വീണ്ടും പഠിപ്പിക്കുകയാണ്, ഉദ്ധരേതാത്മാനാത്മന. മനുഷ്യൻ സ്വയം സ്വയത്തെ ഉയർത്തണം. നാം മറ്റുള്ളവരിൽ മാറ്റം പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ ഉള്ളിൽ ഒരു മാറ്റത്തെ കൊണ്ടുവരണം. നമ്മുടെ ഉള്ളിൽ സ്നേഹവും മഹത്വബോധവും നിറയുമ്പോൾ മാത്രമേ പരസ്പര ഐക്യം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് വസുദൈവ കുടുംബകം എന്ന് പറയുന്നത്. ഈ ബോധം മനസ്സിൽ ഉറയ്ക്കുമ്പോൾ വൈരാഗ്യവും അസൂയയും അകന്നു പോകുന്നു. ഓരോ ആത്മാവിനോടും സ്നേഹത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ കണ്ണുകൾ കൊണ്ട് അവരെ കാണാനും അവരെ സ്വീകരിക്കുവാനും തയ്യാറാവുക. നമ്മൾ മറ്റുള്ളവരിലെ ദോഷങ്ങൾ തിരയാതെ ഗുണങ്ങൾ സ്വീകരിക്കുന്നവരാകുമ്പോൾ ഐക്യം അവിടെ സ്വാഭാവികമായും നിലനിൽക്കും. ഒരാളുടെ ചെറിയ നന്മ പോലും കാണാൻ പഠിക്കുമ്പോൾ ബന്ധങ്ങൾ മധുരമാകും, മനസ്സുകൾ തണുപ്പും ശാന്തിയും നിറഞ്ഞതാകും. നമ്മുടെ നല്ല ഭാവനകളും ശുദ്ധമായ ചിന്തകളും സമൂഹത്തിന് വളരെ അനുഗ്രഹമാണ്. നമ്മൾ ഹൃദയത്തിൽ നിന്നും നൽകുന്ന ശുഭാശംസകൾ അനേകം ആത്മാക്കൾക്ക് പുതിയ വഴികൾ തുറന്നു കൊടുക്കുന്നു. നാം പരസ്പരം സ്നേഹത്തിന്റെ ബന്ധത്തിൽ ബന്ധിക്കപ്പെടുമ്പോൾ ലോകം തന്നെ മാറിത്തുടങ്ങും. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. ഞാൻ മറ്റുള്ളവരെ സ്നേഹത്തോടു കൂടി ഉൾക്കൊള്ളും. ഞാൻ അവരുടെ ഗുണങ്ങൾ മാത്രം സ്വീകരിക്കും. ഞാൻ എൻ്റെ വാക്കുകളും ചിന്തകളും ശാന്തവും മധുരവുമാക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഐക്യത്തിന്റെ ദൂതനായി ജീവിക്കും.
അങ്ങനെ ജീവിക്കുന്ന ഓരോ വ്യക്തിയും ഈ ലോകത്തിൽ ശാന്തിയുടെയും ഐക്യത്തിന്റെയും ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങളാവും. ശ്രീമദ് ഭഗവത്ഗീത നൽകുന്ന സന്ദേശം ഇതാണ്: യോഗ കർമ്മസ്തു കൗശലം. യഥാർത്ഥ യോഗം എന്നത് നമ്മുടെ പ്രവൃത്തികളിലെ നന്മയാണ്. നന്മയോടെയും സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കുമ്പോഴാണ് ജീവിതം ദിവ്യമായി തീരുന്നത്. എല്ലാവരുടെയും മനസ്സുകളിൽ സ്നേഹവും സഹിഷ്ണുതയും നിറയട്ടെ. ഐക്യം നമ്മുടെ സ്വഭാവമായി തീരട്ടെ. ലോകം ഒരു കുടുംബമായി മാറട്ടെ. ഓം ശാന്തി.